ബീജാമൃതം. നമ്മുടെ മണ്ണിന്റെ ഫലഭൂയിഷ്ടി ദിനം പ്രതി കുറഞ്ഞു വരികയാണ്. ജൈവ കാർബണിന്റെയും സൂക്ഷ്മജീവികളുടെയും കുറവ് മൂലം മണ്ണിന്റെ ഫലഭൂയിഷ്ഠത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇതിന് വഴിയൊരുക്കുന്ന മറ്റു ചില കാരണങ്ങളാണ് അശാസ്ത്രീയവും നിരന്തരവുമായ രാസവള പ്രയോഗം, വർദ്ധിച്ച മണ്ണൊലിപ്പ്, മണ്ണിലെ ക്ലേദാംശത്തിന്റെ കുറവ് തുടങ്ങിയവ. ഇത് താൽക്കാലികമായ പ്രശ്നങ്ങളല്ല, മറിച്ച് മണ്ണിന്റെ തനത് ആരോഗ്യത്തെ ബാധിക്കുന്ന കാതലായ പ്രശ്നങ്ങളാണ്. കൃഷി ഉപജീവനമാർഗത്തെ സാധൂകരിക്കുന്ന ഒന്നല്ലാതായി ഈ പ്രശ്നങ്ങൾ തുടർന്നാലായിത്തീരുമെന്നതിൽ തർക്കമില്ല. ഇവിടെയാണ് പരിസ്ഥിതി സൗഹാർദ്ദ കൃഷിയുടെ പ്രസക്തി. ഈ പരിസ്ഥിതി സൗഹാർദ്ദ കൃഷിരീതികൾ നാല് ചക്രത്തിൽ അധിഷ്ഠിതമായാണ് നിലനിൽക്കുന്നത്. ഇതിൽ ആദ്യത്തെ ചക്രം ബീജാമൃതത്തിന്റെ പ്രാധാന്യത്തെയാണ് വിശേഷിപ്പിക്കുന്നത്. ഏതൊരു കൃഷിയുടെയും തുടക്കം വിത്തിൽ നിന്നാണല്ലോ. വിത്തിന്റെ അങ്കുരണശേഷിയെ വർദ്ധിപ്പിക്കുന്നതിനും വിളയ്ക്ക് സുസ്ഥിരമായ നിലനിൽപ്പ് പ്രദാനം ചെയ്യുന്നതും വിത്തും വിത്തിനോടനുബന്ധിച്ച് വർത്തിക്കുന്ന ലക്ഷോപലക്ഷം ജീവാണുക്കളുടെ സഞ്ചയവുമാണ്. ഇത്തരത്തിൽ സൂക്ഷ്മാണുക്കളുടെ പ്രവർത്തനവും വിത്തിന്റെ അങ്കുരണത്താൽ അവയ്ക്കുള്ള പ്രാധാന്യവുമാണ് ബീജാമൃത ഉപയോഗത്തിലൂടെ വെളിപ്പെടുന്നത്. പക്ഷിമൃഗാദികളുടെ വിസർജ്യങ്ങളും മൃതവസ്തുക്കളും സസ്യലതാദികളുടെ ഉണങ്ങിയ ഇലകളും പുൽവർഗ ചെടികളുമെല്ലാം മണ്ണിന് പുതയാകുന്നു. ഈ പുതയുടെ അടിയിൽ മണ്ണിരകളുടെയും മറ്റു സൂക്ഷ്മാണുക്കളുടെയും പ്രവർത്തനത്താൽ മണ്ണ് ഫലഭൂയിഷ്ഠമായി തീരുന്നു. ഈ പ്രക്രിയ നമുക്ക് നമ്മുടെ കൃഷിത്തോട്ടങ്ങളിലും പ്രാവർത്തികമാക്കാം. പരിസ്ഥിതി സൗഹൃദ കൃഷിയിലൂടെ ഉണ്ടാക്കുന്ന ബീജാമൃതം സൂക്ഷ്മാണുക്കളുടെ ഒരു ഉറവയായി പ്രവർത്തിച്ച് മണ്ണിന്റെ സ്ഥിരത നിലനിർത്തുന്നു. വിത്തിന്റെ അങ്കുരണശേഷിയെ ദോഷകരമായി ബാധിക്കുന്ന കുമിളുകളെയും ബാക്ടീരിയകളെയും നിർവീര്യമാക്കുന്നതിനാൽ വിത്ത് പരിചരണത്തിനായി ബീജാമൃതം ഉപയോഗിക്കാം. ബീജാമൃതം പ്രയോജനകരമായ ബാക്ടീരിയ, ഫംഗസ് തുടങ്ങിയ സൂക്ഷ്മാണുക്കളുടെ ഒരു പുതപ്പ് പോലെ വർത്തിക്കുന്നു. പ്രാദേശികമായി ഉൽപ്പാദിപ്പിച്ച നാടൻ വിത്തുകൾ ബാക്ടീരിയ, ഫംഗസ് എന്നിവയുമായി സഹവർത്തിക്കുന്നു. അതേസമയം ജനിതകപരമായി വികസിപ്പിച്ചെടുത്തതും സങ്കര ഇനങ്ങളുമായ വിത്തുകൾക്ക് സൂക്ഷ്മാണുക്കളുമായി ബന്ധം സ്ഥാപിക്കുന്നതിന് പതിറ്റാണ്ടുകൾ എടുത്തേക്കാം. അതിനാൽ വേരുകൾ മൃദുവും ദുർബലവുമായ ചെടികളുടെ വളർച്ചാദശയുടെ ആദ്യകാലങ്ങളിൽ ബീജാമൃതം മിത്രസൂക്ഷ്മാണുക്കളിലൂടെ വേരുകൾക്ക് സംരക്ഷണം നൽകുന്നു.
ബീജാമൃതം തയ്യാറാക്കുന്നതിന് ആവശ്യമായ ചേരുവകൾ: വെള്ളം ഇരുപത് ലിറ്റർ, നാടൻ പശുവിന്റെ ചാണകം അഞ്ച് കിലോ, ഗോമൂത്രം അഞ്ച് ലിറ്റർ, കുമ്മായം അൻപത് ഗ്രാം, ഫലഭൂയിഷ്ഠമായ മണ്ണ് ഒരു പിടി. ശേഖരിക്കുന്ന മണ്ണ് രാസവസ്തുക്കൾ കലരാത്തതും ഉറുമ്പിൻ കൂടിനടുത്തോ വരമ്പുകളിലോ ഉള്ളതും സൂര്യപ്രകാശം ഏൽക്കാത്തയിടത്തു നിന്നും ശേഖരിച്ചതുമാകണം. തയ്യാറാക്കുന്ന വിധം: അഞ്ച് കിലോ ചാണകം ഒരു അരിപ്പത്തുണിയിലാക്കി ഇരുപത് ലിറ്റർ വെള്ളത്തിൽ കെട്ടിത്തൂക്കിയിടുക. ഇതിലേക്ക് ഗോമൂത്രവും ചുണ്ണാമ്പും മണ്ണും ചേർക്കുക. പന്ത്രണ്ട് മണിക്കൂർ നേരം വയ്ക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. ഉപയോഗരീതി: വിതയ്ക്കാൻ തയ്യാറായ വിത്തുകളിൽ ബീജാമൃതം തളിച്ച് വിത്തുകൾ അല്പനേരം തണലത്തുണക്കിയ ശേഷം നടാവുന്നതാണ്. വാഴക്കന്നുകൾ, മരച്ചീനി കമ്പുകൾ, ചേന, ചേമ്പ്, കാച്ചിൽ തുടങ്ങിയ നടീൽ വസ്തുക്കളും കൃഷിയിടത്തിൽ നടുന്നതിനു മുൻപ് അല്പനേരം ബീജാമൃതത്തിൽ മുക്കിവെക്കാവുന്നതാണ്.